രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉംറ വിസയിൽ സൗദിയിലെത്തിയ വേങ്ങര സ്വദേശിനി മരണപ്പെട്ടു. ഉംറ വിസയിലെത്തിയ മലയാളി വീട്ടമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. malappuram വേങ്ങര അരീക്കുളം സ്വദേശിനി അറുപത്തിമൂന്ന് വയസ്സുള്ള ഫാത്തിമയാണ് സൗദി അറേബ്യയിൽ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബുവിലുള്ള മകന്റെ വസതിയിൽ വെച്ച് മരണപ്പെട്ടത്. മെയ് പന്ത്രണ്ടിന് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വിമാന ടിക്കറ്റ് എടുത്തിരിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിനാലിന് രണ്ടാമത്തെ മകൻ ജാഫർ ഷെരീഫ്, ഷറഫുദ്ദീന്റെ ഭാര്യ നസ്രീന, അവരുടെ മക്കൾ എന്നിവരോടൊപ്പം ഉംറ വിസയിൽ സൗദി അറേബ്യയിൽ എത്തിയതായിരുന്നു. ഉംറയും മദീന സന്ദർശനവുമെല്ലാം കുടുംബം ഒന്നിച്ച് നിർവഹിക്കുകയും ചെയ്തു. യാംബുവിലുള്ള മാതാ ജിപ്സം കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന മകൻ ടി ഷറഫുദ്ദീനോടൊപ്പം കഴിയുന്നതിനിടെയാണ് അപ്രതീക്ഷിത മരണം. യാംബു ജനറൽ ആശുപത്രിയിലുള്ള മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി യാംബുവിൽ തന്നെ ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഭർത്താവ് പരേതനായ തച്ചപ്പറമ്പൻ കുഞ്ഞാലൻ, മൂന്നാമത്തെ മകൻ ഷംസുദ്ദീൻ നാട്ടിലാണുള്ളത്. മരുമക്കൾ നസ്രീന, ബുഷ്ര, സഹോദരങ്ങൾ കുഞ്ഞീതുട്ടി, മൊയ്തീൻകുട്ടി, അബ്ദുൽ കരീം, സൈനബ എന്നിവരാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.